മരുഭൂമിയിലെ യാത്രക്കിടയിൽ ബഹുമാനപ്പെട്ട ആവാം റളിയല്ലാഹു തആല അൻഹു ആ മഹാനുഭാവൻ വിശ്രമത്തിന് വേണ്ടിയിട്ട് വിശ്രമത്തിന് വേണ്ടിയിട്ട് ഒരു സ്ഥലത്തൊരു ടെന്റ് ഉണ്ടാക്കിയിട്ട് അതിന്റെ അകത്ത് രാത്രി ഒന്ന് വിശ്രമിച്ചിട്ട് പോകാമെന്ന് കരുതി സായാഹ്ന സമയമായപ്പോൾ അവിടെ വിശ്രമിക്കുകയാണ്. ഇർഷാദുൽ ഇബാദ് പോലെയുള്ള മനോഹരമായ കിതാബിന്റെ അകത്ത് ഉമ്മമാരുടെ ഗുണവും വിലയും നിലവാരവും ആദരവും പഠിക്കാൻ വേണ്ടിയിട്ട് പറഞ്ഞു തരുന്ന മനോഹരമായ സംഭവമാണ്. അവിടെ ഒരു ദിവസം ഒന്ന് താമസിക്കുന്നതിന് വേണ്ടി ടെന്റ് ഉണ്ടാക്കി. അപ്പോ താമസിക്കാൻ വേണ്ടിയിരുന്നപ്പോ മനസ്സിലായി ചുറ്റുഭാഗത്തൊക്കെ ധാരാളം കബറുകളുണ്ട്, ഒരുപാട് കബറുകൾ അടക്കം ചെയ്യപ്പെട്ടിട്ടുണ്ട്, ഒരുപാട് പഴക്കമുള്ള കബറുകളുണ്ട്. എങ്കിലും അള്ളാഹുവിനെ ഭയപ്പെടുന്ന വിശ്വാസിയായ മഹാനുഭാവൻ അവിടെ താമസിച്ചു. വൈകുന്നേരമായപ്പോൾ അത്ഭുതകരമായി അള്ളാഹു സുബ്ഹാനഹു വ തആല ഒരു ദൃഷ്ടാന്തം കാണിച്ചു കൊടുക്കുകയാണ്. അത്ഭുതകരമായിട്ടൊരു കബറങ്ങ് പൊട്ടുകയാ. ആ കബറിന്റെ അകത്തിരുന്ന് കഴുതയുടെ സ്വരത്തിലുള്ള നിലവിളി മുഴങ്ങി കേൾക്കുകയാണ്. ഒരു കഴുതയുടെ സ്വരത്തിലുള്ള കരച്ചിൽ മുഴങ്ങി കേൾക്കുകയാണ്. അള്ളാഹുവേ, പന്തല്ലൂർ ഭാഗത്തിരുന്ന് ഞങ്ങളോട് വിട പറഞ്ഞു പോയ എത്രയോ ചെറുപ്പക്കാരുണ്ട് റബ്ബേ. അവരുടെ കബറിന്റെ അവസ്ഥ എന്തെന്ന് ഞങ്ങൾക്കറിയൂല തമ്പുരാനെ, അറിയില്ല റഹ്മാനെ. എന്റെ പ്രിയമുള്ളവര്, അവാം റളിയല്ലാഹു തആല അൻഹു സങ്കടപ്പെടുകയാണ്. എന്തോ ഒരു സംഭവമാണ്. വഴിപോക്കനായ ഒരു സഹോദരൻ ചോദിച്ചു, പ്രിയപ്പെട്ടവരെ, നിങ്ങളാരെങ്ങും കണ്ട് അത്ഭുതപ്പെട്ടു പോയോ? അതെല്ലാ ദിവസവും ഉള്ളതാണ്, എല്ലാ ദിവസവും ഉള്ളതാണ്. ഇവിടെ ഒരുപാട് യാത്രക്കാർ വരുന്ന സ്ഥലമല്ലോ. പലപ്പോഴും ഞാനിതുവഴി ഒറ്റപ്പെട്ട് സഞ്ചരിക്കുമ്പോ ആ കബറ് തുറന്നിട്ട് അതിന്റെ അകത്തിരുന്ന് കഴുതയുടെ സ്വരത്തിൽ ഒരാൾ നിലവിളിക്കുന്നത് കേൾക്കാ. പൊട്ടിക്കരഞ്ഞുകൊണ്ട് ബഹുമാനപ്പെട്ടവർ ചോദിക്കുന്നു, എന്തേ അതിന്റെ കാരണമെന്ന് ചോദിക്കുമ്പോ ആ പ്രിയപ്പെട്ട സഹോദരൻ പറഞ്ഞു കൊടുക്കുന്ന കണ്ടോ, ഏറെ കള്ളുകുടി ഇഷ്ടപ്പെടുന്ന ചെറുപ്പക്കാരനായിരുന്നു. കള്ളിഷ്ടപ്പെടാത്തവരാരാ ഇന്ന് കേരളത്തിലുള്ളത്? പന്തല്ലൂര് വന്നിരിക്കുന്ന ചെറുപ്പക്കാരാ, കള്ളു ചിലപ്പോൾ ഉമ്മയെ ഉമ്മയാണെന്ന് തിരിച്ചറിയാനുള്ള ബോധം നിനക്ക് നഷ്ടപ്പെടുത്തി കളയും മോനെ. മക്കളെപ്പോലും മാനഭംഗപ്പെടുത്തുന്ന ക്രൂരതയിലേക്ക് നിന്റെ മനസ്സിൽ മാറ്റം വരുത്തോ. കള്ളെന്ന് പറയുന്ന നികിട്ടതയുടെ നിദാനമായ സംഭവത്തിന് സാധിക്കുന്നതാ. ബഹുമാനപ്പെട്ടവർ പറയുകയാ, ഒന്ന് അവതരിപ്പിച്ചു തരുമോ? ആ സഹോദരന്റെ ജീവിതം അങ്ങ് പറഞ്ഞു തരുമോ? അയാൾ കരഞ്ഞുകൊണ്ട് പറയുന്നു, കള്ളു കുടിച്ചുകൊണ്ട് എല്ലാ ദിവസവും വീട്ടിലേക്ക് വരികയാ. ഒരു ദിവസം വന്നപ്പോ പ്രിയപ്പെട്ട മാതാവ് സഹിക്കാനാകാതെ ശക്തമായി പറഞ്ഞു, മോനെ, നാളെ മുതൽ കള്ളു കുടിച്ചാൽ ഈ വീട്ടിന്റെ അകത്ത് നിന്നെ കയറ്റില്ല. ആ സമയത്ത് ആ പൊന്നുമോൻ ഉമ്മയുടെ മുഖത്ത് നോക്കി പറഞ്ഞതെന്തെന്നറിയോ? കഴുതയെപ്പോലെ ചലക്കല്ല ഉമ്മ, കഴുതയെപ്പോലെ നിലവിളിക്കല്ല ഉമ്മ, കഴുതയെപ്പോലെ എന്നെ പരിഹസിക്കല്ല ഉമ്മ, കഴുതയെപ്പോലെ നാവിട്ടടിക്കല്ല ഉമ്മ.
നിന്റെ ഉമ്മ നിന്നെ എന്തോ ചെയ്യട്ടെ ചെറുപ്പക്കാരാ, നിന്നെ എന്തോ പറയട്ടെ പൊന്നുമോനെ. ആ ഉമ്മാടെ മുഖത്ത് നോക്കിയിട്ട് നിങ്ങളെ കൊരയൊന്ന് നിർത്തുമോ? നിങ്ങളുടെ നിലവിളിയൊന്ന് നിർത്തുമോ? നിങ്ങൾ കഴുതയെപ്പോലെ നാക്കിട്ടടിക്കല്ലേ, നിങ്ങൾ ബഹളം വെക്കല്ലേ, നിങ്ങളെ കിളവിയല്ലേ, നിങ്ങൾ വീട്ടിന്റെ അകത്ത് ഒതുങ്ങിക്കടിയടേ എന്ന് പറഞ്ഞ് ചവിട്ടി തേക്കുന്ന ചെറുപ്പക്കാര് പഠിച്ചോ. ആ ഉമ്മയുടെ മനസ്സങ്ങ് വിങ്ങിപ്പൊട്ടിപ്പോയി പോലെ. ആ മനസ്സെപ്പോഴാ നൊമ്പരപ്പെടുന്നതെന്നറിയില്ല. പളുങ്കുപോലെ പരിശുദ്ധമായ മനസ്സെപ്പോഴാ പൊട്ടിത്തകരുന്നതെന്നറിയില്ല. ആ ഉമ്മ സങ്കടത്തോടെ പൊന്നുമോനോ പൊന്നുമോന്റെ മുമ്പ് കിടന്ന് നിലവിളിക്കുകയാ. ഈ സഹോദരൻ പറയുന്നു, എന്റെ പ്രിയപ്പെട്ട പെങ്ങളെ, അവനെന്നാണോ മരിച്ചത് അന്ന് മുതല് ഉമ്മയെ കഴുതയുടെ സ്വരമെന്ന് വിളിച്ച അതേ സമയമാകുമ്പോ ഖബറിന്റെ അകത്തിരുന്ന് കഴുതയുടെ സ്വരത്തിൽ അവൻ നിലവിളിക്കാറുണ്ട്, പൊട്ടിക്കരയാറുണ്ട്. മോനെ, പരലോകത്ത് രക്ഷയില്ലടാ, ഖബറിന്റെ അകത്ത് സമാധാനമില്ലടാ. നിന്റെ പ്രിയപ്പെട്ട ഉമ്മയെ മറന്നുകൊണ്ടൊരു ജീവിതം നമുക്ക് വേണ്ട ചെറുപ്പക്കാരാ. പന്തല്ലൂര് വന്നിരിക്കുന്നവരെ, മാതാവിന്റെ സ്നേഹം പോലെ നിനക്ക് സ്നേഹം തന്നുകൊണ്ട് നിന്നെ തോൽപ്പിക്കാൻ മാത്രം ആരാ കടന്നു വന്നത്? നിന്റെ പ്രിയപ്പെട്ട ഭാര്യയാണോ? ഒരു മഹർ കൊടുത്തുകൊണ്ട് കപിൽ തുണിങ്ക നിക്കാന്ന് പറഞ്ഞ് പെണ്ണിന്റെ വാപ്പയുടെ കയ്യിൽ നിന്ന് ഏറ്റുവാങ്ങിയ ആ പെണ്ണിന് ഉമ്മയെക്കാൾ എങ്ങനെയാണ് നിന്നെ സ്നേഹിക്കാൻ കഴിയുന്നത്? ഒരിക്കലും കഴിയൂല മോനെ, ഒരിക്കലും കഴിയൂല മോനെ. നീ മരണപ്പെട്ടു പോയോ ഓ പ്രിയപ്പെട്ട ഭാര്യ നാലു മാസവും പത്തു ദിവസവും ഇദ്ധയിരിക്കുന്നതോടുകൂടി നീയുമായുള്ള സർവബന്ധങ്ങളും കഴിഞ്ഞില്ലേ? അപ്പോഴും മുറിയാത്ത ബന്ധമാണ് നിന്റെ പ്രിയപ്പെട്ട ഉമ്മ.